നിന്നെ കോളേജിൽ കണ്ടതിനേക്കാളും മാറ്റമുണ്ടല്ലോ.
എന്താടി ഇങ്ങനെ പറയുന്നേ? എനിക്കെന്ത് മാറ്റമുള്ളേ? മുൻപ് എങ്ങനെയായിരുന്നോ ഞാൻ ഇപ്പോഴും അങ്ങനെ തന്നെയുള്ളേ. അതുപോലെ തന്നെയല്ലേ ഞാൻ സംസാരിക്കുന്നേ.
എടി, ഞാൻ അതല്ല ഉദ്ദേശിച്ചേ.
വേറെന്താ ഉദ്ദേശിച്ചത്?
കോളേജിൽ പഠിക്കുമ്പോ തന്നെ സ്വന്തം ഭാഷ പോലും നിനക്ക് സംസാരിക്കാൻ പാടായിരുന്നു. ഇപ്പൊ വാ തുറന്നാ ചറ പറന്ന് അവളുടെ ഒരു ഇംഗ്ലീഷ്.
കവളത്തുനിന്ന് കൈയെടുക്കടി.
ഉം. രാമു, ബ്രെഡ് ഓംലെറ്റും ലെമൺ ടീ റെഡിയായെങ്കി ഹാളിൽ കൊണ്ടുവന്നേക്ക്.
ആ Okay madam.
Okay. എന്റെ പൊന്ന് കല്യാണ പെണ്ണേ, യു എസ് റിട്ടേൺ എന്താ പറയുന്നത്?
ഏയ് അതല്ല ഒന്നുമില്ലടി. ശരി, ബാച്ചിലർ പാർട്ടി എന്ന് പറഞ്ഞല്ലോ. ഇപ്പൊ നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നേ?
പാർട്ടിന്റെ ഫസ്റ്റ് സ്റ്റേജ് ഗെയിം. ആദ്യം നമ്മള് ഗെയിം കളിക്കാൻ പോവാ.
എന്ത് ഗെയിമാടി?
ഉം.
ഏയ്, ഇതെവിടെന്നാ കിട്ടിയത്? Super D. നമ്മളെല്ലാവരും ചേർന്ന് എത്ര നാളായി കാർഡൊക്കെ കളിച്ചിട്ട്. അല്ല, നിനക്ക് കാർഡ്സെല്ലാം എവിടെന്നാ കിട്ടിയേ?
ഉം. കിച്ചണിലുണ്ടായിരുന്നു.
എന്താടി ഇത്? എനിക്കിതൊന്നും കളിക്കാൻ അറിഞ്ഞൂടാ.
അയ്യോ,
എന്താടി ഇവളിങ്ങനെ കാർഡ്സ് പോലും കളിക്കാൻ അറിഞ്ഞൂടെ?
ഏയ് ഒരു വട്ടം കളിച്ചു നോക്കടി, നിനക്ക് മനസ്സിലാകും. ഈസിയാണ്.
ഉം.
ഞങ്ങളില്ലേ, വാ കളിക്കാടി.
ഉം.
ഉം, നീ സ്റ്റാർട്ട് ചെയ്.
ഉം.
ഉം.
Madam, bread omelette ready.
ഉം. Thank you.
Welcome.
ഉം. രാമു, നല്ല ടേസ്റ്റി ആണല്ലോ. ബ്രെഡ് ഓംലെറ്റ് പൊളിച്ചിട്ടുണ്ട്.
Thank you madam.
മതിയടി, എനിക്ക് ബോറടിക്കുന്നു. നമുക്ക് പുറത്തെവിടെങ്കിലും കറങ്ങാൻ പോവാം.
ഹേയ്, ഞാൻ ഓക്കെ, നിനക്ക് ഓക്കെ അല്ലേ?
ഉം. നമുക്ക് പോകാം. രാമു,
മാഡം പറയൂ മാഡം.
ഇവിടെ ചുറ്റിക്കറങ്ങി നോക്കാൻ എന്തെങ്കിലും ഉണ്ടോ?
ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒരു നാല് കിലോമീറ്റർ കാട്ടുവഴിയിലൂടെ പോയാൽ അവിടെ ഒരു ഫാൾസ് ഉണ്ട്.
ഉം.
ആ സ്ഥലത്ത് കുറേ കടകളുണ്ട് മാഡം.
ഉം.
ഫാൾസിൽ കുളിച്ചിട്ട് നല്ല ചൂടുള്ള ആ കടയിലുണ്ടാക്കുന്ന പഴംപൊരി, വട, മീന്, അങ്ങനെ കുറേ ഐറ്റം കഴിക്കാം മാഡം.
ഉംഹും.
ടേസ്റ്റ് ശരിക്കും അടിപൊളിയായിരിക്കും മാഡം.
ഉം.
എന്ത് ഫോൾസോ? എടി, നമുക്ക് ഇപ്പൊ തന്നെ പോവാം.
ഉം.
അയ്യോ മാഡം, ഇപ്പം തന്നെ അങ്ങോട്ടേക്ക് പോകാൻ പറ്റില്ല മാഡം.
ഉം.
അതെന്താ?
മാഡം, ഒരു രണ്ട് മാസം മുമ്പ് ലവേഴ്സ് രണ്ടുപേര് വൈകുന്നേരം ഏഴ് മണിക്ക് ശേഷം അങ്ങോട്ട് പോയി ഫാൾസിൽ കുളിച്ചിട്ട് വരുമ്പോൾ പെട്ടെന്ന് വെള്ളം വന്ന് രണ്ടാളും വെള്ളത്തിൽ മുങ്ങി അവിടെ തന്നെ മരിച്ചുപോയി മാഡം.
ആ?
അതുകൊണ്ട് വൈകുന്നേരം ആറ് മണിക്ക് ശേഷം അങ്ങോട്ടേക്ക് ആരും പോകാൻ പാടില്ലെന്ന് പോലീസിൻ്റെ റൂൾസാണ് മാഡം. നിങ്ങൾ നാളെ രാവിലെ പോയിക്കൂടെ മാഡം?
ഷോ, അപ്പൊ അതും പറ്റില്ലല്ലേ?
എന്താടി ഇത്? ഫസ്റ്റ് ഡേ തന്നെ ബാച്ചിലർ പാർട്ടി ഇങ്ങനെ ബോറായി പോകുന്നു.
ഇനി അടുത്തത് എന്താ ചെയ്യാ?
നമുക്ക് ആലോചിക്കാം. രാമു,
ആ മാഡം,
നൈറ്റ് ഡിന്നർ എന്താ?
ഞാൻ നിങ്ങളോട് ചോദിക്കാനിരിക്കുകയായിരുന്നു. നിങ്ങളെന്നെ ചോദിച്ചു. എന്ത് വേണമെന്ന് പറഞ്ഞാൽ മതി മാഡം, റെഡിയാക്കിയേക്കാം.
ഉം. ശരി, ഞങ്ങൾ ഡിസ്കസ് ചെയ്തിട്ട് പിന്നെ വിളിക്കാം. കുറച്ച് വെയിറ്റ് ചെയ്യേ.
Okay madam.
ശരി എന്നാ. ഇപ്പൊ എന്താടി കഴിക്കുക?
എന്താടി വലിയ പാർട്ടിയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഫുഡ് മാത്രം തന്നിട്ട് പറ്റിക്കാന്ന് കരുതിയോ? ഇതൊന്നും നല്ലതല്ലട്ടോ.
വേറെ എന്താ നിനക്ക് വേണ്ടേ?
എന്താണെന്നറിയില്ല, പക്ഷെ എനിക്ക് സ്പെഷ്യലായിട്ടൊന്നും വേണം.
സ്പെഷ്യലെങ്കി നമുക്കൊന്ന് മദ്യപിച്ചാ എന്താ?
ഇപ്പോഴാണ് പാർട്ടി മൂഡിലേക്ക് നീ വന്ന്.
ഉം.
നിനക്കെങ്ങനെ? നീ ഓക്കെ അല്ലേ?
ഉം.
അങ്ങനെയെങ്കി ഓക്കെ. നീ എങ്ങനെ? ഓക്കെ അല്ലേ?
എടി, നിങ്ങളെന്താ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ പറയുന്നേ? എനിക്ക് അതൊട്ടും ശീലമില്ല.
എന്തുവാടി ഈ പെൺകുട്ടി? കാർഡ്സ് എന്ന് പറഞ്ഞാ കളിക്കാൻ അറിഞ്ഞൂടാ, മദ്യപിക്കാൻ പറഞ്ഞാ ശീലമില്ലെന്ന്. അപ്പൊ പാർട്ടി എന്ന് പറഞ്ഞാ നിന്റെ മനസ്സിൽ എന്താ ഉള്ളത്?
ഉം.
എടി, ഞങ്ങൾക്ക് എന്ത് ശീലിച്ചിട്ടാണോ വന്നിരിക്കുന്നേ? അതൊക്കെ പോണ പോക്കിൽ പഠിച്ചോളണം.
എടി, എനിക്ക് പേടിയാവുന്നു.
അതിന് ഞങ്ങളൊക്കെ ഇല്ലേ, നോക്കാം നമുക്ക്, വിട്. എടി, എന്തു പറയുന്നു, തുടങ്ങാല്ലേ?
ഒരുപാടൊന്നും എനിക്ക് വേണ്ടടി, എനിക്ക് ബിയർ മാത്രം മതിയടി.
എനിക്കും ഒരു ബിയർ മതി. നിനക്കെന്താടി?
എനിക്കും അതൊക്കെ തന്നെ മതി.
ഉം.
Very good. ഇനിയാണ് ബാച്ചിലർ പാർട്ടി തകർക്കാൻ പോകുന്നത്.
ഉം.
അല്ല, ഇതൊക്കെ ആരാ പോയി വാങ്ങിക്കാ?
ഉം.
ആ, ഉം. ഉം.
രാമു ഉണ്ടല്ലോ, അയാളോട് പറയാം.
എടി, രാമുവോ? അത് വേണോ? അങ്ങേര് നമ്മളെക്കുറിച്ച് വല്ലതും വിചാരിച്ചാലോ?
അതൊന്നും തെറ്റിദ്ധരിക്കൂല. നിങ്ങൾ മിണ്ടാണ്ടിരിക്കെ, ഞാൻ സംസാരിച്ചോളാം. രാമു,
പറയൂ മാഡം.
രാമു, നൈറ്റിന് ഡിന്നർ റെഡിയാക്കാൻ വീട്ടിൽ തന്നെ ആവശ്യമുള്ളത് എല്ലാം ഉണ്ടോ, അതോ പുറത്തു പോയി എന്തെങ്കിലും മേടിക്കാനുണ്ടോ?
എല്ലാം ഉണ്ടല്ലോ മാഡം. എന്താ മാഡം, നിങ്ങൾക്ക് എന്തെങ്കിലും വാങ്ങിച്ചിട്ട് വരണേ മാഡം?
രാമുവിന് ബുദ്ധിയുണ്ട് കേട്ടോ, പറഞ്ഞതും മനസ്സിലാക്കി.
പറയൂ മാഡം, എന്താണ് വാങ്ങിച്ചിട്ട് വരേണ്ടത്?
അത് പിന്നെ അത് എന്താന്ന് വെച്ചാ, ആ, എന്താ പറയാ, ഉം, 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 ഉം,
ഞാനൊന്നും ചോദിക്കില്ല കേട്ടോ.
നീ പറയടി.
ഉം. അല്ല, എന്റെ ഫ്രണ്ട് ലക്ഷ്മി ഞങ്ങൾക്ക് പാർട്ടി തരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതിനു വേണ്ടിയാ രാമുവിന് പറ്റുമെങ്കി.
പറയൂ മാഡം, എന്തിനാ മടിക്കുന്നേ?
ആ ആൾക്ക് ഒരു ബിയർ വീതം.
ബീർ കുടിക്കുന്ന മോന്തകൾ കണ്ടില്ലേ? ഓരോന്നിൻ്റെയും നോട്ടം കണ്ടില്ലേ?
എന്താ രാമു, മേടിച്ചു തരൂല്ലേ?
ഓക്കെ മാഡം, വാങ്ങിച്ചിട്ട് വരാം.
Thank you Ramu.
ഉം. ഏ, എത്രയാ മാഡം?
ആ, ആൾക്കൊരു ബിയർ വീതം മൊത്തം മൂന്ന്.
ഉം.
പിന്നെ അതിന്റെ ഒപ്പം കുറച്ച് സൈഡ് ഡിഷ്.
സൈഡ് ഡിഷ് ഇല്ലാതെ ഇരിക്കുകയോ? വാങ്ങിച്ചിട്ട് വരാം. പോയിട്ട് വരാവേ.
ഉം.
ഉം.
യെസ്. ഏയ്, രാവിലെ എഴുന്നേറ്റുടനെ തീർച്ചയായും ഫോൾസ് കാണാൻ പോണം.
നമുക്ക് രാവിലെ ഒരു പത്ത് മണിക്കൊക്കെ അങ്ങോട്ട് പോയാ പോരെ?
അതെ, തീർച്ചയായും പോണം.
ആറു മണിക്ക് ശേഷം അവിടെ അലോ ചെയ്യില്ലെന്നല്ലേ രാമു പറഞ്ഞത്?
അതെ അതെ, രാവിലെ പോകുന്നതിനേക്കാൾ നല്ലത് വൈകുന്നേരാ. ശരി, നോക്കാം. ദേ നോക്ക്,
നമുക്ക് നോക്കാം.
ഉം.
നമുക്ക് അവിടെ പോയി കുറേ ഫോട്ടോസും വീഡിയോസും എടുക്കാം.
ഉം.
റീൽസിൽ അപ്ലോഡ് ചെയ്യാം.
നമുക്ക് കിടക്കാം.
ആ, ഓക്കേടി.
കിടക്കടി.
ഞാൻ ലാസ്റ്റ്.
ഞാൻ ഇവിടെ കിടന്നോളാം.
ഉം ഉം പറയടി.
നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ലാസ്റ്റ് ടൈം ഇതുപോലെ ഹോസ്റ്റലിൽ വെച്ചാ നമ്മൾ ഒരുമിച്ച് കിടന്നത്. അതിനുശേഷം ഇപ്പോഴാ ഇങ്ങനെ കിടക്കുന്നെ.
അതൊക്കെ ഇരിക്കട്ടെ, നാളെ രാമു പറഞ്ഞ ആ ഫോൾസിന് പോകണം.
ഉം. ഉം.
അതുകൊണ്ട് രണ്ടുപേരും ഒന്ന് പെട്ടെന്ന് കിടന്ന് ഉറങ്ങിയേക്ക് കേട്ടോ.
ഉം.
ഹേയ്, ഞാൻ ഓൾറെഡി പറഞ്ഞതാ, നാളെ ഫോൾസ് കാണാൻ പോകുന്നതുകൊണ്ടാ ഞാൻ ബിയർ പോലും കുടിക്കാതിരുന്നത്. മര്യാദക്ക് കിടക്ക്.
എടി, ഇവളെ കണ്ടില്ലേ? എപ്പോ നോക്കിയാലും വെള്ളടി കാര്യം മാത്രമേ ഉള്ളൂ.
ഉം.
അതെ, എനിക്ക് മദ്യം കഴിച്ചല്ല ലഹരി കിട്ടുന്നത്. നിന്റെ ആളിന് നീയല്ല ലഹരി. ഉം.
ആ.
കറക്റ്റ് സമയത്തിന് വിളിച്ചത് നോക്ക്.
ആ ആ, അതൊക്കെ കറക്റ്റ് ആയിരിക്കും. സ്പീക്കറിലിട് കോള്, ഞങ്ങളും കേക്കട്ടെ.
ഹലോ.
ഹലോ,
ആ, എന്താടാ കാര്യം? പറ.
ഫ്രീയാണോ മോളു?
ആ.
ഉം, ഉം.
നിന്റെ ഫ്രണ്ട്സ് എല്ലാം വന്നോ ചക്കരെ?
ഉം.
അവരൊക്കെ എപ്പോഴേ എത്തി.
ഉഹും.
ഓ ശരി, എന്താ ഫുഡ് കഴിച്ചോ?
ഉം, ഞാൻ കഴിച്ചു സന്തോഷ്.
ഉം.
നീ കഴിച്ചോ?
ഉം.
ഞാൻ കഴിച്ചു കഴിച്ചു.
ഉഹും.
കഴിച്ചിട്ടുണ്ട്.
പിന്നെന്താ പറ.
പിന്നെ നാളെ എന്താ പരിപാടി?
നാളെ ഇവിടെ അടുത്തൊരു ഫോൾസ് ഉള്ള കാര്യം അറിഞ്ഞിരുന്നു. അതുകൊണ്ട് നാളെ അങ്ങോട്ടേക്ക് പോയാലോന്ന് പ്ലാൻ ചെയ്യാ.
ഉം.
അയ്യോ, ഫോൾസോ? അവിടെ ഒന്നും പോകണ്ട മോളെ, അതൊക്കെ ഡേഞ്ചറാ. എന്തിനാ ഇത്ര റിസ്ക് എടുക്കുന്നേ? അവിടെ ഒന്നും പോകണ്ടെന്നേ.
അയ്യേടാ.